അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ന്യൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നോമ്പാണ്, നോമ്പിന് എല്ലാവർക്കും നല്ല ചൂടാണല്ലേ. എന്നാലും നമ്മൾ നോമ്പിന് ചൂടിനൊന്നും നമുക്ക് അങ്ങനെ ബാധിക്കണമൊന്നുമില്ല. പകൽ സമയം കുറച്ച് ചൂടുണ്ടെങ്കിലും കൂടിയിട്ട് നമുക്ക് നോമ്പിനൊന്നും അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഇവരിതാ വൈകുന്നേരമായി എന്നും എന്ത് ചെയ്യും, ഒന്ന് പുറത്ത് പോയിട്ട് ഇതുപോലെ ഒരു കുളമുണ്ട്, ആ കുളത്തിൽ പോയിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് മോളെ കളിപ്പിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പണി വേഗം കഴിയും. പിന്നെ ഇവള് വട്ടം ചുറ്റിക്കാനൊന്നും എൻ്റെ അടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇവരെ കൊണ്ടുപോകുമ്പോൾ ആ സമയം കൊണ്ട് കുറച്ച് പണിയൊക്കെ വേഗത്തിൽ കഴിക്കാം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ വിശേഷം, നമുക്കിന്ന് പള്ളിക്കലെ ഉസ്താദുമാർ രണ്ടാളുണ്ട്, അവർക്കുള്ള ചിലവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോമ്പും അവർക്കുള്ള ചിലവും, അപ്പം അത്താഴം മുതൽ നമുക്ക് നോമ്പ് തുറക്കണം അവരുള്ള ചിലവൊക്കെ നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ സാധാരണത്തെ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പയറിൻ്റെ തോരനോട് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണത്തെ രീതിയിലാണെന്നുണ്ടെങ്കിൽ രാവിലെ മദ്രസക്ക് പോകണത് അവർ സമയത്ത് അവിടെ കടയിൽ നിന്ന് കുടിക്കും. രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ കടയിൽ നിന്ന് കുടിച്ചിട്ട് പോകും. പിന്നെ മദ്രസ വിട്ട് വരുമ്പോഴത്തേനും ഒൻപത് മണിയാകുമ്പോഴത്തേന് ചായയും കടി നമ്മളവിടെ എത്തിച്ചു കൊടുക്കണം. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറ് നമ്മളവിടെ എത്തിച്ചു കൊടുക്കണം. അതേപോലെ ഈവനിങ്ങിനുള്ള ചായ സ്നാക്കൊക്കെ അവർ അവിടെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വാങ്ങിച്ച് കഴിക്കും. പിന്നെ അതിൻ്റെ പൈസ നമ്മൾ വിറ്റ് പിന്നെ പിറ്റേന്ന് അവിടെ കൊണ്ടു കൊടുത്താൽ മതിയാവും. പിന്നെ അതുപോലെ രാത്രിക്കത്തെ ഫുഡും നമ്മൾ കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സാധാരണ നമുക്ക് പിന്നെ നോമ്പല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇപ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോമ്പിനാണ്. ഇപ്പം എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ നോമ്പിന് വന്നപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ എനിക്ക് എന്താണ് ഒരു സുന്നത്ത് നോമ്പിനും ഇതുപോലെ എനിക്ക് ചിലവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഈ കാലം വരെയായിട്ട് എനിക്ക് തറവാട്ടിലൊന്നും നിന്ന കാലത്തൊന്നായിരുന്നു പിന്നെ എനിക്ക് അവർക്കായാലും ഞങ്ങൾക്കായാലും നോമ്പിന് വന്നിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് തറവാട്ടിലൊക്കെ നോമ്പിന് വരുന്നത്. അപ്പം ഇന്ന് ഇവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാ രണ്ടാളുള്ളത്, ഒരാൾക്ക് ചോറ് വേണം, ഒരാൾക്ക് അപ്പവും അതിലേക്കുള്ള കറിയാണ് വേണ്ടത്. അപ്പോൾ ചോറിനുള്ള പയറിൻ്റെ തോരനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുട്ടക്കറി വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറിൻ്റെ റെസിപ്പി ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണും. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് അപ്പമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും നമ്മൾ വീഡിയോയിലുണ്ട്, പോയിട്ടൊന്ന് കാണാം കേട്ടോ. ഞാൻ ഈ ഒഴിച്ചത് സൺഫ്ലവർ ഓയിലല്ല കേട്ടോ, മുട്ടയാണ് കേട്ടോ. അതായത് മുട്ടൻ്റെ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് മുട്ടൻ്റെ മഞ്ഞ ഒഴിക്കണമെന്നില്ല, മഞ്ഞ ഇതിലേക്ക് ഡയറക്റ്റായിട്ട് ഒന്ന് വെറുതെ ഒഴിച്ചു കൊടുത്താൽ മതിയോ. കലക്കി പോകരുത്, കലക്കി പോയാൽ കറിൻ്റെ ടേസ്റ്റ് മാറും. പിന്നെ അതവിടെ കിടന്നിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുത്ത് കഴിക്കാം. ഇനി ഇതാ അടുത്തത് പേതൽ മീൻ ഫ്രൈ ചെയ്യാൻ വെക്കട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല പുരട്ടി വെക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല, ഇത് കൊണ്ടു കൊടുക്കും വേണ്ട. അപ്പോൾ എനിക്ക് ഞാൻ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ രാത്രി ഒരു മൂന്ന് മണിക്ക് എണീറ്റിട്ടാണ് പിന്നെ ഞാൻ ദോശ ചുട്ടതും പിന്നെ അതുപോലെ ഫ്ലാസ്കിലേക്ക് ചായ ആക്കി കൊടുത്തതൊക്കെ. പിന്നെ ആ ഒരു പണി മാത്രമേ പിന്നെ മൂന്ന് മണിയായിട്ട് ഉണ്ടായിട്ടുള്ളൂ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാനൊരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോഴേക്ക് എല്ലാം റെഡിയാക്കി അവിടെ വെച്ച് പിന്നെ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് കൊടുത്തു വിട്ടാണ് ചെയ്തത്. അപ്പോൾ മീനും അവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതാ ഇവർക്കുള്ള ചായയും ഇതൊക്കെ ഇത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് പപ്പടമുണ്ട്, പിന്നെ അതുപോലെ ഫ്രൂട്ട്സ്, പഴം, ഓറഞ്ച്, പിന്നെ എന്താ കക്കരിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ രാത്രി മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നാല് മണിയാകുമ്പോഴേക്ക് എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മൂന്നര ആയപ്പോഴത്തേന് തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. മൂന്നേ മുക്കാലായപ്പോഴത്തേന് മക്കളൊക്കെ വിളിച്ചുണർത്തി. പിന്നെ നമുക്ക് കഴിക്കാനുള്ള ടൈമും ആയി തുടങ്ങില്ലേ കൊണ്ടുപോയി കൊടുത്ത് വരുമ്പോഴേക്ക്.
പക്ഷെ ഇങ്ങനൊരു ഒരു കവർ ഇതിനുള്ളതുകൊണ്ട് നമുക്ക് തട്ടിച്ചിന്തി പോകുമെന്നുള്ളൊരു പേടിയൊന്നുമില്ല. ഫ്ലാസ്ക് ചൂടിൽ ചായ ഉണ്ട്, അതൊക്കെ ചിലപ്പോൾ ഒന്ന് തെള്ളിയാലോ എന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിലേക്ക് കയറിയതാണ്. അപ്പോൾ അങ്ങനെ ഇവർ പോയി. ഇപ്പോൾ രാവിലെ അങ്ങനെ അത്താഴത്തിനുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നോമ്പിനുള്ള നോമ്പ് തുറക്കാനുള്ളതാണ്. അപ്പോൾ ഞാനവിടെ പൈനാപ്പിൾ ജ്യൂസ്, ബത്തക്ക ജ്യൂസ് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. സ്നാക്ക് ഐറ്റംസ് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മയോണൈസും അതിൻ്റെ ഫില്ലിങ്സും ആണ് കേട്ടോ. പിന്നെ മധുരമില്ലാത്ത ചായ ഉണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പത്തിരി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ അങ്ങനെ അതും അവരങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് വൈകുന്നേരം ആയപ്പോഴേക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിത് കൊടുത്തയച്ച ഐറ്റംസുകൾ. അപ്പം നമുക്കുള്ള ചായക്കുള്ളതും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നോമ്പിൻ്റെ ഓരോരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളായിട്ട് കൊടുത്തിട്ടൊന്നുമില്ല, എന്നെങ്കിലും നമുക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. ഇനി അപ്പോൾ ഞങ്ങൾക്കുള്ള ചായ കടിയൊക്കെ ദാ ചെറിയ മോനോടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനല്ല, ചെറിയ മോനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലാസ്സൊക്കെ അലങ്കോലമായിട്ട് കിട്ടിയതൊക്കെ കൊണ്ടാണ് മോനവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞങ്ങൾ ഇതുപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളും വെള്ളവും തരിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം എണീറ്റ് പോയിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഖുർആനൊക്കെ ഓതി കഴിഞ്ഞ് തറാവീഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പത്തിരിയും ചായയൊക്കെ കുടിക്കുക കേട്ടോ. അപ്പോൾ ഇതിനൊരു പത്തര പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിലായിട്ടാണ് ഞങ്ങളതൊക്കെ കഴിക്കുള്ളൂ. പിന്നെ അത്താഴത്തിനുള്ളത് നാല് മണിയാകുമ്പോൾ എണീറ്റിട്ട് അങ്ങനെയും കഴിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കണം. നമ്മുടെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ മറക്കാതെ ചെയ്യണം കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാതെ പോകരുത് കേട്ടോ. ഇനി ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.